ഒലിവ് books പ്രസിദ്ധീകരിച്ച സുമിൻ ജോയിയുടെ പ്രണയമുറിവുകളുടെ കടലാഴങ്ങൾ എന്ന കവിതാ പുസ്തകം നവീന ഭാവുകത്വത്തിന്റെ മലയാള കവിതയിലെ കൊടിപ്പടർത്തിയാണ് അടയാളപ്പെടുത്തുന്നത്. അകന്നുമറഞ്ഞ പ്രണയിനികളുമായി പ്രണയം പൊഴിഞ്ഞ വർത്തമാനകാലത്തിൽ കണ്ണുനീർ പുരളാത്ത ഒരു തുള്ളി രക്തമെങ്കിലും പ്രണയത്തിന് നൽകാനാകാത്ത കെട്ടകാലത്തിൽ പ്രണയകാമനകളെ ഹൃദയാനുഭവമാക്കുന്ന പുസ്തകമാണ് സുമിൻ ജോയിയുടെ പ്രണയമുറിവുകളുടെ കടലാഴങ്ങൾ. പ്രണയിക്കൽ സമരമാണ്. രണ്ടുപേർ ചുംബിച്ചാൽ ലോകം മാറുമെന്ന അലൻ ഒക്ടോവിയ ബാസിന്റെ വാക്കുകൾ ഈ കവിതാ പുസ്തകത്തിന്റെ മുൻനിരയായി ചേർക്കാൻ കഴിയും. വേരിന്റെ ബന്ധനവും ചിറകിന്റെ സ്വാതന്ത്ര്യവും സംയുക്തമാവുന്ന പ്രണയമാണ് സുമിൻ കോറിയിട്ടിരിക്കുന്നത്. മാത്രമല്ല, പ്രണയത്തിന്റെ നാനാർത്ഥങ്ങൾ സഹസ്രതല ശോഭയോടുകൂടി ഈ കവിതാ പുസ്തകത്തിൽ ഇതൾ വിരിയുന്നു. അരികിൽ നീ വരുമ്പോൾ എന്ന കവിത തന്നെ ഉദാഹരണം കവി എഴുതുന്നു. നീ അരികിൽ വരുമ്പോൾ ഉള്ളിൽ പുതുമഴ പെയ്യും, വറ്റിവരണ്ട നദി പിന്നെയും ഒഴുകിത്തുടങ്ങും. ജീവിതത്തെ സംഗീതമാക്കുന്ന പ്രണയങ്ങളുടെ കടലാഴങ്ങളിലേക്കുള്ള അക്ഷര തീർത്ഥാടനമായി വായനക്കാരന് ഈ പുസ്തകം അനുഭവവേദ്യമാക്കും. അങ്ങനെ പ്രണയത്തിന്റെ സമസ്ത മാനങ്ങളും വൈചിത്ര്യവും വൈവിധ്യവുമാർന്ന മാനങ്ങൾ, ജീവിതത്തിന്റെ ഉപ്പായി മാറുന്ന പ്രണയം, വേർപിരിയലിന്റെ വിരഹനീതിയിൽ ജ്വലിക്കുന്ന പ്രണയം, അങ്ങനെ പ്രണയത്തെ അതിന്റെ സമസ്ത ലാവണ്യത്തോടും കൂടി വാക്കുകളുടെ മയൂര നൃത്തത്താൽ വായനക്കാരനെ ഒരു കാന്തിക ക്ഷേത്രത്തിലേക്കാണ് ഈ കവി ആകർഷിക്കുന്നത്. എന്നാൽ ഈ പുസ്തകത്തിൽ കേവലം പ്രണയത്തിന്റെ വചന നക്ഷത്രങ്ങൾ മാത്രമല്ല തിളങ്ങുന്നത്. ഭൂമിയിലുള്ള എല്ലാ അമ്മമാർക്കും അച്ഛന്മാർക്കുമുള്ള അക്ഷരോദകം കൂടിയാണ് ഈ പുസ്തകം. ഒരു ജൂത പഴമൊഴിയുണ്ട്, ഭൂമിയിൽ എല്ലായിടത്തും ഓടിയെത്തുവാൻ ദൈവത്തിന് സമയമില്ലാത്തതുകൊണ്ടാണ് ദൈവം അമ്മമാരെ സൃഷ്ടിച്ചത് എന്ന്. ഈ കവിതാ പുസ്തകത്തിലെ അമ്മയുടെ അഭാവത്തിൽ, മകളെ, അമ്മയോർമ്മ തുടങ്ങിയ കവിതകളെല്ലാം സഹനത്തിന്റെ പാതകളിലൂടെ നടന്ന ജീവിതത്തിന്റെ കയ്പുനീർ കുടിച്ച് വംശവൃക്ഷങ്ങൾക്കായി സ്വയം എരിഞ്ഞടങ്ങിയ എല്ലാ അമ്മമാർക്കുമുള്ള സങ്കീർത്തനം കൂടിയാണ് പ്രണയമുറിവുകളുടെ കടലാഴങ്ങൾ എന്ന കവിതാ സമാഹാരം. അതോടൊപ്പം തന്നെ ഒരു മികച്ച പെൺപക്ഷ കവിതകൾ കൂടി ഈ സമാഹാരത്തിൽ ഉൾച്ചേർന്നിരിക്കുന്നു. ഈ സമാഹാരത്തിലെ സ്ത്രീ തുടങ്ങിയ കവിതകൾ മുൻപ് പൂർവ്വസൂരിയായ ഒരു കവി സാവിത്രി രാജീവൻ എഴുതിയിട്ടുണ്ട്. അടുക്കളയിലെ തേഞ്ഞു തേഞ്ഞു തീരുന്ന വീട്ടുപകരണമാണ് ഞാൻ. പുതിയ കാലത്തെ കവി അതിനൊരു തുടർച്ചയായിട്ടാണ് ഇതിലെ കവിതകൾ എഴുതിയിരിക്കുന്നത്. ഓരോ എഴുത്തുകാരിക്കും സ്വന്തമായ ഒരു മുറി വേണം എന്ന എക്കാലത്തെയും വലിയ സ്ത്രീപക്ഷ എഴുത്തുകാരിയായ വെർജീനിയ വോൾഫിന് പുതിയ കാലം നൽകുന്ന പൂരിപ്പിക്കലുകളായി ഈ സമാഹാരത്തിലെ കവിതകളെ നമുക്ക് കാണുവാൻ കഴിയും. ഈ സമാഹാരത്തിന്റെ മുഖമുദ്ര പ്രകൃതിയോടും പെൺപക്ഷത്തോടുള്ള താതാത്മ്യം പ്രാപിക്കലാണ്. ആർദ്രവും ഭാവമധുരവുമായ സാരസ്വതങ്ങൾ കൊണ്ട് വായനക്കാരുടെ ഹൃദയത്തിൽ മായാമുദ്രിതമാക്കുന്ന അനന്യമായ ഒരു രചനാപാഠവും സുമിൻ പ്രകടിപ്പിക്കുന്നുണ്ട്.
വാക്കെന്ന അച്ചുതണ്ട് എന്ന കവിതയിൽ സുമിൻ എഴുതുന്നു: നിന്റെ വാക്കെന്ന അച്ചുതണ്ടിൽ ഭ്രമണം ചെയ്യുമ്പോൾ മാത്രം പിറക്കട്ടെ എന്റെ ദിനരാത്രങ്ങൾ. വാക്കിന്റെ അപരിമേയമായ ശക്തി, വാക്കിന്റെ സഹസ്രമാനങ്ങൾ, വാക്കിന്റെ വൈപുല്യമാർന്ന ആശയലോകം ഈ കവിക്ക് കരഗതമായിട്ടുണ്ട്. വാക്കിന്റെ വെളിച്ചമില്ലായിരുന്നുവെങ്കിൽ ഈ ലോകം മുഴുവൻ ഇരുട്ടിലായേനെ എന്ന് പറഞ്ഞത് ദണ്ഡിയാണ്. വാക്കിനെ അതിന്റെ അകംപൊരുളിൽ നിന്ന് ആശയങ്ങളുടെ ശാന്തല ഭൂമികളിലേക്ക് വിമോചിപ്പിക്കുന്ന പുതിയ കാലത്തെ മികച്ച കവിതകളിൽ ഒന്നാണ് സുമിൻ ജോയിയുടെ പ്രണയമുറിവുകളുടെ കടലാഴങ്ങളെന്ന് നിസ്തർക്കം പറയുവാൻ കഴിയും. എന്റെ സ്വന്തം നാട്ടുകാരിയും പ്രവാസി കൂടിയായ സുമിൻ ജോയ് ഭർത്താവുമൊത്ത് ബിസിനസ് രംഗത്തുണ്ട്. പ്രണയിക്കാൻ ആർക്കാണ് ഇഷ്ടമില്ലാത്തത്? പ്രണയത്താൽ മുറിവേറ്റവരുടെ തീക്ഷ്ണമായ വരികളാണ് പ്രണയമുറിവുകളുടെ കടലാഴങ്ങൾ എന്ന സുമിൻ ജോയിയുടെ കവിതകളിലൂടെ എന്നെ ആകർഷിച്ചത്.